ഈ പൂച്ചക്കുട്ടികളില്ലേ, ഇവരുടെ ഒരു കഥയാണ് കേട്ടോ. ഇവരുടെ അമ്മ മരിച്ചുപോയി. ഇവരിപ്പോൾ ഇല്ല, ഇവരും മരിച്ചുപോയി. പക്ഷേ അതിനു മുമ്പ് ഇവർ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ ഇവരുടെ അമ്മ മരിച്ചുപോയി. അപ്പം ഇവരുടെ അമ്മയെന്ന് പറയണത് എൻ്റെ ഭയങ്കര പെറ്റായിരുന്നു. അവളെപ്പോഴും എൻ്റെ മടിയിലേ ഇരിക്കുകയുള്ളായിരുന്നു. എപ്പോഴും ഞാൻ തടവി കൊടുക്കണ ഒരു സുന്ദരി കുട്ടിയായിരുന്നു. പക്ഷേ അവൾ ഈ കുഞ്ഞുങ്ങളെ പ്രസവിച്ചതിന് ശേഷം ഞാൻ ഈ കുഞ്ഞുങ്ങളെ എടുക്കുമ്പോൾ പോലും അവൾക്ക് അത്ര ഒരു ഇഷ്ടമില്ലാത്ത പോലെയാണ്. എപ്പോഴും ഞാനവിടെ തിരിച്ച് വയ്ക്കുമ്പോഴത്തേക്ക് അതിനെടുത്ത് പിന്നെ ഓണക്കും ഭയങ്കര പിടിച്ചിങ്ങനെ കെട്ടിപ്പിടിച്ച് വയ്ക്കും. ഭയങ്കര ഒരു ഇതായിരുന്നു. അതുകൊണ്ടാണോ എന്തോ, ആ സമയം അടുത്തിരുന്നത് കൊണ്ടാണോ എന്തോ, അങ്ങനെ ഒരു സൂക്ഷിപ്പായിരുന്നു. അങ്ങനെ പെട്ടെന്ന് അതങ്ങ് മരിച്ചു പോയപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഒന്നും കഴിച്ചൊന്നും തുടങ്ങിയില്ല, വളരെ കുഞ്ഞാണ്. ഞാനിത് കണക്കിന് നിമ്പിളിൽ പാലൊക്കെ കൊടുത്ത് അവരെ ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പം ഇവനുണ്ടല്ലോ ഈ മഞ്ഞ, അവനായിരുന്നു ഭയങ്കര ചട്ടമ്പി. അവൻ എൻ്റെ കാലിൽ കൂടെ ഇങ്ങനെ കയറി കയറി മടിയിരിക്കുമായിരുന്നു. പാലൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ പിടിച്ച് വെച്ചൊക്കെ കുടിക്കുമായിരുന്നു. എല്ലാം ഞാൻ വീഡിയോസ് എടുത്തിട്ടൊന്നുമില്ല. പാല് കൊടുക്കുന്നതിനിടയിൽ വീഡിയോസൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ അത്രയും ഇതായിട്ട് അവർ നിന്നതാണ്. പക്ഷേ കുറച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ ആ ഒരു എനർജറ്റിക് ആയിട്ടുള്ളൊരു നേച്ചറൊക്കെ അങ്ങ് മാറി. അവരങ്ങനെ നടക്കും, കളിയൊക്കെ കുറവായിരുന്നു. ഇങ്ങനെ ഒരിടത്ത് കൊണ്ട് വെച്ചാൽ അവിടെ നിൽക്കും, അങ്ങനെയൊക്കെ. ഇവനില്ലേ ഈ കറുപ്പും വെള്ളയും, അവനാണ് ലാസ്റ്റിൽ ചത്തുപോയത്. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് പാല് കൊടുക്കുന്ന ഒരമ്മയുണ്ട്. ഇതിന് ഇടയിലൊരു പാല് കൊടുക്കുന്ന ഒരു ഒരമ്മ പൂച്ച പാല് കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ. അത് അവരുടെ അമ്മയല്ല, ഇവരുടെ കൂടെ വേറെ രണ്ട് കുട്ടികൾ, ഇത് മൂന്ന് പേരാണ് ഒരമ്മയുടേത്, വേറെ രണ്ട് കുട്ടികളും കൂടെ ഉണ്ടായിരുന്നു, അവരുടെ അമ്മയാണ്. പക്ഷെ അത് ഇവർക്ക് പാലൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അതിന് സുഖമില്ലാതെ വന്ന് അതിങ്ങനെ വയ്യാതെ കിടന്ന് കിടന്ന് അതും അങ്ങ് ചത്തുപോയി. അങ്ങനെ ഇവരിങ്ങനെ കുറച്ച് ദിവസം, അപ്പോൾ ഡോക്ടർ പറഞ്ഞ് പാല് നൈസാക്കി കൊടുത്താൽ മതി, വേറൊന്നും അവർക്ക് ദഹിക്കൂല എന്ന് പറഞ്ഞു. പക്ഷെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവർ ഇത്തിരി ബിസ്ക്കറ്റ് ചോറൊക്കെ കഴിച്ചു തുടങ്ങി, ഭയങ്കര ഇതായിട്ടങ്ങ് കഴിച്ചു തുടങ്ങി. അപ്പം നമ്മൾ വിചാരിച്ച് കഴിക്കുമായിരിക്കും, അങ്ങനെ ചോറൊക്കെ കൊടുത്തു തുടങ്ങി. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു മാസം കഴിയാതെ ചോറൊക്കെ കൊടുത്താൽ ദഹിക്കൂല എന്ന്. പക്ഷെ അവർക്കൊരു മാസം കഴിഞ്ഞായിരുന്നു, എന്നാലും അവർക്കെന്തോ അത് ദഹിക്കാതെയാണോ എന്തോ, അവർ കുറച്ച് ദിവസം വയ്യാതെയൊക്കെ ഒന്നും കഴിക്കാതെയൊക്കെ ഇരുന്നിരുന്നങ്ങ് മരിച്ചുപോയി. ലാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോ ദിവസം രണ്ട് രണ്ട് ദിവസം കഴിയുമ്പോഴങ്ങനെ അങ്ങ് മരിച്ചുപോയി. ഇപ്പോഴും എനിക്ക് ഭയങ്കര വിഷമമാണ്. ഈ അമ്മ ഈ പൂച്ചയെ ഞാൻ പറഞ്ഞ വേറെ അമ്മയാണെന്ന്, ആ കറുത്ത ഒരു കുട്ടിയാണല്ലോ അതിൻ്റെ അമ്മയാണ്. വേറൊരു കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു, അത് ഇതിന് മുമ്പേ മരിച്ചുപോയി. അപ്പം ഈ കറുത്ത കുട്ടിയുടെ അമ്മയാണിത്. പക്ഷേ ആ ആ പാല് കൊടുക്കുമായിരുന്നു, രണ്ട് മൂന്നാല് ദിവസം കൊടുത്തു. അപ്പോൾ അതും വയ്യാതെയായി. അങ്ങനെ എൻ്റെ ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക്. കുറേ നാളിത് ആലോചിച്ച് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങ് പൊരുത്തപ്പെട്ടു.
നമ്മളത്രയും പെറ്റായിട്ട് വളർത്തിക്കൊണ്ട് വരണതൊക്കെ പെട്ടെന്നാകുമ്പോഴേ നമുക്ക് ഭയങ്കര വിഷമമല്ലേ. ഇവരുടെ കുറച്ച് ഷോർട്ട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയി കാണണം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.